മലയാളികളെല്ലാവരും ആവേശഭരിതരായി കാത്തിരുന്നൊരു വിവാഹമായിരുന്നു കാർത്തിക് സൂര്യയുടെ വിവാഹം. കാർത്തിക് സൂര്യയുടെ അമ്മാവൻ്റെ മകൾ, അതായത് കാർത്തിക് സൂര്യയുടെ മുറപ്പെണ്ണിനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. Varsha എന്നു പേരുള്ള ഇപ്പോഴും വിദ്യാർത്ഥിയായി തുടരുന്ന താരത്തിനെ വിവാഹം കഴിച്ചത് വളരെയധികം ആഘോഷപ്രദമായി സുഹൃത്തുക്കളും ബന്ധുക്കളും വീട്ടുകാരും ഒക്കെ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. ഒരു വിവാഹവും രണ്ടിൽ മൂന്നിൽ റിസപ്ഷനും ഉണ്ടായിരുന്ന ഒരു അടിച്ചുപൊളിച്ച് വിവാഹാഘോഷം തന്നെയാണ് അവസാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് Karthik Surya തന്നെ പങ്കുവച്ചൊരു വീഡിയോ ആണ്. വിവാഹം കഴിഞ്ഞ് തൊട്ട് പിന്നാലെ വീട്ടിലെത്തിയപ്പോൾ കൂട്ടുകാർ കാത്തുവച്ചിരുന്നതൊരു വലിയ സർപ്രൈസ് തന്നെയായിരുന്നു. ഒരുപാട് കൂട്ടുകാരുള്ള Karthik Surya ഇപ്പോൾ രാത്രി ആദ്യ രാത്രിക്ക് മുൻപ് തന്നെ പണി കിട്ടിയിരിക്കുകയാണ്. കന്യാകുമാരിക്ക് പോകാമെന്ന് പറഞ്ഞ് കാർത്തിക് സൂര്യയും ഭാര്യയും വിളിച്ചിറക്കി നേരെ കൊണ്ടുപോയത് ഒരു ടൂറിസ്റ്റ് ബസ്സിലേക്കാണ്. അവിടെ ഡാൻസും പാട്ടുമായി അടിച്ചു പൊളിച്ച് നേരെ പോയത് കഴക്കൂട്ടം സെന്റ് ആൻഡ്രൂസ് ബീച്ചിലും. അവിടെ വരെ എത്തിയപ്പോഴാണ് സുഹൃത്ത് പറയുന്നത് കന്യാകുമാരി പോകാൻ തന്നെയായിരുന്നു പദ്ധതിയെന്നും എന്നാൽ കാർത്തിക്കിന്റെ പിതാവ് സമ്മതിക്കാത്തത് കൊണ്ടാണ് ഇതുവരെ എത്തിച്ചതെന്നും പറയുന്നു. അവരുടെ ആദ്യ രാത്രിയാണ്, അവരൊരുപാട് ക്ഷീണിതരാണ്, അവരുടെ ആദ്യ ജീവിതമാണ്, അങ്ങനെ കുളമാക്കണ്ട എന്ന് അച്ഛനും തീരുമാനിച്ചത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു തീരുമാനം നൽകിയത്. എന്തായാലും അത് ശരിയായി. കൂട്ടുകാർക്ക് ആവശ്യത്തിനുള്ള ഒരു ആസ്വാദനമായി, അവർക്കുമുള്ള ആസ്വാദനം ഇനി. അതുകൊണ്ട് തന്നെ ഇനി അവർക്ക് സ്വസ്ഥമായി ഒന്ന് റിലാക്സ് ചെയ്യാം. ഇത്രയും ദിവസം ഇത്രയും ആളുകളെ കണ്ടതും ചൂടും ബഹളവും ഒക്കെ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ക്ഷീണം ഉണ്ടാകും, അത് മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് തന്നെ കാർത്തിക് സൂര്യയുടെ കുടുംബത്തിന് എല്ലാവിധ അഭാവങ്ങളും എല്ലാവരും നേരുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ചും പറയുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇപ്പോൾ കാർത്തിക് സൂര്യയുടെ വിവാഹത്തെക്കുറിച്ച് പല രീതിയിലാണ് അഭിപ്രായപ്പെടുന്നത്. പലർക്കും പല രീതിയിൽ അഭിപ്രായമുള്ളത് കൊണ്ട് തന്നെ പലരും പല കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാർത്തിക് സൂര്യയോട് ചെയ്തത് ചതിയാണെന്ന് പറയുന്ന പലരുമുണ്ട്. കാർത്തിക് സൂര്യയോട് ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് പറയുന്ന പലരുമുണ്ട്. കാർത്തിക്കിനോട് ഇത്രയും ദേഷ്യമുണ്ടോ സുഹൃത്തുക്കൾക്കെന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇതിലെന്താണ് ദേഷ്യത്തിന്റെ കാര്യമെന്ന് പറയുന്നു. കാർത്തിക്കിന്റെ വിവാഹം തൊട്ട് തന്നെ എല്ലാവരും പല രീതിയിൽ വിമർശനം ഏർപ്പെടുത്തുന്നുണ്ട്. കാർത്തിക്കിന്റെ ഓരോ സുഹൃത്തുക്കൾ കാണിക്കുന്നതൊന്നും തന്നെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല എന്നും വന്നു കയറിയ പെൺകുട്ടിയെ തളർത്തുന്നത് പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നതെന്നുമാണ് പറഞ്ഞിരുന്നത്. അതിന് പിന്നാലെ തന്നെയാണ് നിരവധി പേർ ഈ വാർത്തകളെക്കുറിച്ച് സംസാരിച്ചതും. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലെല്ലാം തന്നെ ഇത്തരത്തിൽ വ്യക്തമാക്കുന്നതും ഇത് തന്നെയാണ്. ആരാധകർക്ക് ഇത് വളരെയധികം തന്നെ ഇഷ്ടപ്പെട്ടു. ആരാധകർക്ക് ഇത് മനസ്സിലാകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ എല്ലാവർക്കും ഇത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെയാണ് സത്യം. ഇപ്പോൾ ഇതാ കാർത്തിക്കിന്റെ ആദ്യ രാത്രി കൂട്ടുകാരെല്ലാവരും കൂടി കുളമാക്കിയത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും ഇത് തന്നെയാണ് സംസാരിക്കുന്നത്. കാർത്തിക്കിന് എന്ത് സംഭവിച്ചു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ആദ്യ രാത്രി ഇങ്ങനെ കുളമാക്കണമായിരുന്നു എന്ന് സുഹൃത്തുക്കളോട് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ സൗഹൃദം ഇങ്ങനെയാണ് എന്നാണ് പറയുന്നത്. ടൂറിസ്റ്റ് ബസ്സിന്റെ ഉടമയായ സുഹൃത്ത് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ടൂറിസ്റ്റ് ബസ്സൊക്കെ ഉള്ള ഒരു സുഹൃത്ത് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ആദ്യ രാത്രി അടിച്ചു പൊളിച്ചു എന്നും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സന്തോഷമുള്ളൊരു ജീവിതം രാത്രി ഉണ്ടായിട്ടില്ല എന്നും ഇതെൻ്റെ ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണെന്നുമൊക്കെ Karthik Surya വീഡിയോയ്ക്ക് ഒടുവിൽ പറയുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.